We Can Media ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കനത്ത മഴ കേരളത്തിൽ തുടരുന്നു എന്നുള്ളതാണ്. നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓരോ മണിക്കൂർ കഴിയുന്തോറും അവധി പ്രഖ്യാപിച്ച ജില്ലകളുടെ എണ്ണം ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. ഇന്നലെ രാത്രി അഞ്ച് ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത് എങ്കിൽ ഇപ്പോൾ ജില്ലകളുടെ എണ്ണം ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മഴ മൂലം അവധി പ്രഖ്യാപിച്ച ജില്ലകൾ ഒന്നുകൂടി പറയുകയാണ്. കോഴിക്കോട്, അതോടൊപ്പം തന്നെ കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, മലപ്പുറം, എറണാകുളം എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. മാഹിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. അതോടൊപ്പം തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്കും അവധി ബാധകമല്ല. പരീക്ഷകൾ കൃത്യമായി നടക്കും. പക്ഷേ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഈ ആറ് ജില്ലകളിലും അതോടൊപ്പം തന്നെ മാഹിയിലും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്തായാലും കേരളത്തിൽ കനത്ത മഴ തുടരുന്നു. പല ജില്ലകളിലും ഇത്തരത്തിൽ വെള്ളക്കെട്ടുകളൊക്കെ അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ട് എന്ന് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കുട്ടികൾ ഒരുപാട് കമന്റുകളൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ നിലവിൽ ഈ ആറ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഏതെങ്കിലും അപ്ഡേറ്റുകൾ ഇന്ന് രാവിലെ വരികയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങളും വാർത്തകളും അറിയുവാൻ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.
അതോടൊപ്പം തന്നെ നാളെ നടത്താനിരുന്ന പരീക്ഷകളിലും വലിയ മാറ്റങ്ങളൊന്നുമില്ല. പരീക്ഷകൾ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നടക്കാൻ തന്നെയാണ് സാധ്യത.
പരീക്ഷാ സെക്രട്ടറി സന്തോഷുണ്ട്,
പരീക്ഷകളിൽ യാതൊരുവിധ മാറ്റവുമില്ല. നാളെ നിശ്ചയിച്ചിട്ടുള്ള ഹയർ സെക്കൻഡറി പരീക്ഷ, ഡിഗ്രി പരീക്ഷ, അതോടൊപ്പം തന്നെ പി എസ് സി പരീക്ഷ എന്നിവയിൽ വിദ്യാഭ്യാസ ബന്ദ് കാര്യമായ സ്വാധീനം ചെലുത്താനുള്ള സാധ്യത ഇല്ല എന്നും വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക.
ജോയിന്റ് കമ്മീഷണർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ
അപ്പോൾ എന്തായാലും നാളെ കെ എസ് യു സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു.
S S L C, T H S L C പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുന്നു.
കേരളത്തിലെ പ്രമുഖ വിദ്യാർത്ഥി സംഘടന നടത്തുന്ന, സംസ്ഥാന തലത്തിൽ നടത്തുന്ന ആദ്യ സമരം കൂടിയാണ് നാളെ.